പാക് അധീന കാശ്മീരിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണമെന്നും തുടക്കമെന്നുമൊക്കെ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നടക്കുന്ന വലിയ അനീതികളുടെ കാര്യങ്ങൾ വെളിച്ചത്തേക്ക് വരും. ഇതിൽ പ്രധാനപ്പെട്ട എന്ത് പ്രശ്നമാണ് ഇപ്പോൾ കാശ്മീരികളെ ഇത്തരം പ്രക്ഷോഭത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടും അവരുടെ വികസന മുരടിപ്പിനെ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആൾക്കാർ പറയുന്നത് ഇവിടുത്തെ ധാതു സമ്പത്ത്, ജലവിഭവം തുടങ്ങിയവയെല്ലാം പഞ്ചാബ് പാക് മേഖലകളിലേക്ക് അവിടുത്തെ സൈന്യത്തിൻ്റെ വികാസത്തിനായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ റോഡുകൾ നിർമ്മിക്കുന്നെങ്കിൽ അത് സൈന്യത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ സ്കൂളുകൾ സൈനിക ക്യാമ്പുകളാണ്. ഇവിടുത്തെ ആശുപത്രികൾ സൈനികർക്ക് ചികിത്സിക്കാൻ വേണ്ടി, അവർക്ക് ഇവിടെ എത്തുമ്പോൾ ചികിത്സ ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്. അല്ലാതെ തങ്ങളെ ഇല്ലെങ്കിൽ ഇവിടുത്തെ ജനവാസത്തെ സംരക്ഷിക്കാനോ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അല്ല ഈ സംവിധാനങ്ങൾ സർക്കാർ ഉപയോഗിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണം അവിടെ നിൽക്കുന്നു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ ജനങ്ങൾ സമരം ചെയ്യുന്നത്, പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള ജനങ്ങളെ സാംസ്കാരികമായും മതപരമായും ഒറ്റപ്പെടുത്തുന്ന പാകിസ്ഥാന്റെ സമീപനമാണ് ഇവിടെ ആദ്യഘട്ടത്തിലുള്ള ഒരു പ്രാദേശികവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടുത്തെ ജനങ്ങൾ അഭിപ്രായപ്പെട്ട ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളെ ഒരു സ്വതന്ത്ര സമൂഹമായി കണ്ട് പാകിസ്ഥാനൊപ്പം നിർത്തുകയാണെങ്കിൽ ആ രീതിയിൽ വേണം ട്രീറ്റ് ചെയ്യാനെന്നാണ് അവർ അവകാശപ്പെട്ടിരുന്നത്. അതായത് നമ്മൾ ഗോത്ര വിഭാഗങ്ങളെല്ലാം എപ്രകാരം കാണുന്നു, അവരെ എപ്രകാരമെല്ലാം സംരക്ഷിക്കുന്നു, ആ സംരക്ഷണം അവർക്ക് നൽകിക്കൊണ്ട് അവർക്ക് വേണ്ട റിസർവേഷൻ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതായിരുന്നു പാക് കാശ്മീരികളിലെ ആവശ്യം. അതായത് പാക് ഒക്കുപ്പൈഡ് കാശ്മീർ മേഖലയിലെ ജനങ്ങളുടെ ആവശ്യം. എന്നാൽ യാതൊരു വിധത്തിലുള്ള പരിഗണനയും അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. പഹാഡി മേഖലകൾ, അതായത് വനപ്രദേശങ്ങൾ നിറഞ്ഞ മലം പ്രദേശങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ, ഗോത്ര വിഭാഗങ്ങൾക്ക് അവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ, ഇവയൊക്കെ ഇവർ ആവശ്യപ്പെട്ടെങ്കിലും പാകിസ്ഥാൻ അതിനൊന്നും വഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ അവരുടെ സാംസ്കാരികമായ കാര്യങ്ങൾക്ക് മേലുള്ള പാകിസ്ഥാന്റെ കടന്നുകയറ്റമാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അവർ അവരൊരു സെപ്പറേറ്റ്, ഒരു സ്വതന്ത്രമായ ഒരു ദേശീയത ഇപ്പോൾ വളർത്തിക്കൊണ്ടുവരികയാണ് അവിടുത്തെ ജനത. അവർ നമുക്കറിയാമല്ലോ, വെള്ളയിൽ പച്ച വരകളുള്ള ഒരു പതാക, ഒരു വശത്ത് മഞ്ഞ, മറുവശത്ത് ചന്ദ്രക്കലയോടുകൂടിയ പച്ച നിറത്തിലുള്ള രണ്ട് ബ്ലോക്കുകൾ, ഇങ്ങനെയുള്ള ഒരു പതാകയാണ് അവർ കാശ്മീരി ജനത അല്ലെങ്കിൽ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിനായി സ്വയം ഉയർത്തി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അവർക്ക് പ്രധാനമായിട്ടും അവരുടെ എത്നിക് കൾച്ചർ, അവരുടെ ഈ പറയുന്ന പാരമ്പര്യമായിട്ടുള്ള അവരുടെ സാംസ്കാരിക വൈവിധ്യത്തെ കൂടി അംഗീകരിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. നമുക്കറിയാം, ഈ പറയുന്ന ബലൂച്ച് മേഖലയിലും സിന്ധ് മേഖലയിലും നേരിടുന്നതും ഇതേ പ്രശ്നം തന്നെയാണ്. ബലൂചികളെയും സിന്ധികളെയെല്ലാം രണ്ടാം കിട പൗരന്മാരായിട്ടാണ് പഞ്ചാബ് പാക് മേഖലയിലുള്ളവർ കാണുന്നത്. കാരണം അവരുടെ സംസ്കാരം ഈ പറയുന്ന പാകിസ്ഥാന്റെ കൾച്ചറിൽ നിന്ന് വളരെയധികം വ്യത്യാസമുണ്ട്.
അതായത് ഇപ്പോൾ ഇസ്ലാമാബാദ് പിന്തുടരുന്ന സംസ്കാരം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യാനന്തരം ഒരു ഇസ്ലാമിക പാകിസ്ഥാൻ രാജ്യം ഉണ്ടാക്കിയപ്പോഴുള്ള സംസ്കാരമാണ്. എന്നാൽ ബലൂചികൾക്കും സിന്ധികൾക്കും അത്തരമൊരു ഇസ്ലാമിക രാജ്യത്തിൻ്റെ പാരമ്പര്യമല്ല ഉള്ളത്. അവർ സ്വതന്ത്രവും വളരെ മുന്നോട്ട് പോയതുമായിട്ടുള്ള ഒരു സംസ്കാരം, ഏതാണ്ടൊരു ഗോത്ര വിഭാഗവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന രീതിയിലുള്ള ഒരു സംസ്കാരം അവർ പിൻപറ്റുന്നുണ്ട്. അവരുടെ ആചാരങ്ങളിൽ വലിയ വ്യത്യാസമുണ്ട്. പൂർണ്ണമായിട്ടും ഇസ്ലാമികം എന്ന് പറയാൻ കഴിയാത്ത ഗോത്ര ആചാരങ്ങളെല്ലാം തന്നെ അവർ പിൻപറ്റുന്നുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും പാകിസ്ഥാനിലെ പഞ്ചാബ് മേഖലയിലുള്ളവരെ ചൊടിപ്പിക്കുന്നത്. അവർക്ക് തനതായ ഒരു സംസ്കാരം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ശാഠ്യം പഞ്ചാബിലെ പാകിസ്ഥാനികൾ വെച്ചു പുലർത്തുന്നു എന്നുള്ളതാണ്. ഇതേ അസഹിഷ്ണുതയാണ് 1971 ബംഗ്ലാദേശിലുണ്ടായ സ്വാതന്ത്ര്യ സമരത്തിനും അവിടുത്തെ പ്രക്ഷോഭത്തിനും എല്ലാം തന്നെ കാരണമായിട്ടുള്ളത് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാം. അവരുടെ മേലെ ഉറുദു അടിച്ചേൽപ്പിക്കുകയും ഈ പറയുന്ന ബംഗാളി ഭാഷയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതാണ് അന്ന് വലിയ പ്രശ്നങ്ങൾക്ക് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭത്തിന്, സ്വാതന്ത്ര്യ സമരത്തിന് ഒക്കെ തുടക്കം കുറിക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതേ പ്രശ്നങ്ങൾ തന്നെയാണ് ഇന്ന് പാക് ഒക്കുപ്പൈഡ് കാശ്മീർ മേഖലയിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വികസന പ്രശ്നം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അത് കൂടാതെ തന്നെ അവർ നോക്കുമ്പോൾ കാശ്മീരികളായി തന്നെയുള്ള ഇന്ത്യയിലെ കാശ്മീരികൾ അവർ വളരെ സുഖകരമായ ജീവിതം നയിക്കുന്നു. വളരെ പുരോഗമിച്ച ഒരു സമൂഹമായി അവർ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന ടൂറിസം പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് വരുമാനമുണ്ട്, സർക്കാർ പദ്ധതികൾ വരുന്നു, വലിയ നിക്ഷേപങ്ങൾ വരുന്നു, വികസന പ്രവർത്തനങ്ങൾ വരുന്നു, ടണലുകൾ, റോഡുകൾ, വലിയ പാതകൾ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ കാശ്മീരിലെ ജനങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ തങ്ങൾ ഇവിടെ അടിമത്തത്തിലാണ്, തങ്ങൾ നിരന്തരമായി വേട്ടയാടലുകൾക്ക് വിധേയമാകുന്നു എന്നുള്ള ഒരു ബോധം കൂടി ഈ പ്രക്ഷോഭകാരികളെ നയിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്നുകൂടി അവലോകനം ചെയ്യാം. നമുക്കറിയാം, സിന്ധു മേഖലകളിൽ നിന്നെല്ലാം തന്നെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട പ്രക്ഷോഭത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത് വികസനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ അഭാവമാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സൈനികമായിട്ടുള്ള ചില നീക്കങ്ങൾ ഈ മേഖലകളിലെല്ലാം നടക്കുന്നു. എന്തിനു വേണ്ടി എന്തെന്ന് വെച്ചാൽ ചില പ്രദേശങ്ങളിലെ ധാതു നിക്ഷേപങ്ങളിലാണ് കണ്ണ്. ബലൂചിസ്ഥാനിലുണ്ട്, അത് സിന്ധിലുണ്ട്, എന്തിനേറെ ഈ പറയുന്ന പാക് ഒക്കുപ്പൈഡ് കാശ്മീർ മേഖലകളിലും ഇതുണ്ട്. ഇതെല്ലാം തന്നെ കുഴിച്ചെടുക്കുക എന്നുള്ള ചൈനയുടെ സ്വപ്നത്തിന് കുടപിടിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യവും ഭരണകൂടവുമില്ല. ഇതിലും ജനങ്ങൾക്ക് വലിയ വിയോജിപ്പുണ്ട്. കാരണം ഞങ്ങളുടെ ഭൂമിയിലെ സമ്പത്ത് കുഴിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഒരു വിഹിതം ഞങ്ങളുടെ ജനതയ്ക്ക് ലഭിക്കണമെന്ന് അവർ പറയുന്നത് തെറ്റു പറയാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ധാതു നിക്ഷേപമുള്ള മേഖലകളിൽ രാജ്യത്തെ കമ്പനികളോ സർക്കാരിൻ്റെ മറ്റ് ഏജൻസികളോ ഒക്കെ ധാതു ഖനനം ചെയ്യുകയാണെങ്കിൽ നിശ്ചിത ശതമാനം തുക ആ പ്രദേശത്തിൻ്റെ വികസനത്തിനായി വിനിയോഗിക്കണമെന്നുള്ളതുണ്ട്. അത്തരത്തിലാണ് ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ അവസ്ഥ അതല്ല എന്നുള്ളതാണ് ഈ ഗുരുതരമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. മെനിഞ്ഞാന്ന് ആരംഭിച്ച്, അതായത് ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീരിൽ, പാക് അധീന മേഖലയിൽ, പാക് അധീന കാശ്മീർ മേഖലയിൽ വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നത്. അവർ അവിടെ പതാകകൾ ഏന്തി, പ്രാദേശിക ഭരണകൂടത്തിൻ്റെ പതാകകൾ, പ്രാദേശിക സംസ്കാരത്തിൻ്റെയും അവരുടെ പ്രാദേശികവാദത്തിൻ്റെയും പതാകകൾ ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ മുദ്രാവാക്യം വിളിക്കുകയും വലിയ തോതിൽ പ്രൊട്ടസ്റ്റ് മാർച്ചുകൾ നടത്തുകയൊക്കെ ചെയ്തു. ആൾക്കാർ തെരുവിലിറങ്ങുകയും തങ്ങളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണെന്നും ഞങ്ങൾ സ്വതന്ത്രരായി നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പാകിസ്ഥാൻ ഞങ്ങളെ നിന്ന് അധികാരങ്ങൾ എടുത്തു മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാക് ഒക്കുപൈഡ് കാശ്മീരിലെ ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് തങ്ങൾക്ക് കാശ്മീരിൻ്റെ ഈ പൂർണ്ണമായ കാശ്മീരിനൊപ്പം ചേരണം, അത് ഇന്ത്യയോടൊപ്പമാണ്, ആ മേഖലയായ ഞങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാക്കുകൾ കൂടി അതേ ജനതയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതും ഏറെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. പാക് ഒക്കുപൈഡ് കാശ്മീർ, അതായത് ഇന്ത്യയുടെ ഏറ്റവും അവിഭാജ്യ ഘടകമായിട്ടുള്ള പാകിസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന ആ കാശ്മീർ മേഖല ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതും ഏറെ നിർണായകമായ കാര്യമാണ്. എന്തായാലും പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ ഒട്ടും ശുഭകരമല്ല. ഈ പറയുന്ന കശ്മീർ മേഖലയിലായാലും സിന്ധ്, ബലൂചിസ്ഥാൻ, പഷ്തൂനിസ്ഥാൻ തുടങ്ങിയ മേഖലകളിലായാലും ശരി തന്നെ വലിയ രാഷ്ട്രീയ അസ്ഥിരതയാണുള്ളത്. ഈ അസ്ഥിരതയുടെ ഭാഗമായി തന്നെ അവിടുത്തെ ജനങ്ങൾ വലിയ പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറെടുക്കുന്നു, സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നു. ഇങ്ങനെ ഈ പ്രദേശങ്ങളൊക്കെ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് പാക് പഞ്ചാബ്, ഇസ്ലാമാബാദുമായിട്ടുള്ള ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളുമായി ചുരുങ്ങി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ പാകിസ്ഥാൻ ഈ പറയുന്ന ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ത്യയാണെന്നൊക്കെ ആരോപിച്ചിട്ടുണ്ട്. യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടാറില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടുത്തെ ജനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറയും. പക്ഷേ മനുഷ്യാവകാശ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആഗോളതലത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അല്ലാതെ ഈ പ്രദേശങ്ങളിലൊന്നും തന്നെ ഇന്ത്യ ഇടപെടാറില്ല എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ള കാര്യം. ഇവിടെ പാക് ഒക്കുപൈഡ് കാശ്മീരിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. അവരുടെ സ്വാതന്ത്ര്യം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്, തങ്ങളുടെ ഐഡന്റിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് അവർ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും അധികം വൈകാതെ വലിയ തോതിലുള്ള സമരങ്ങൾക്ക് കൂടി, ഇല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾക്ക്, എപ്രകാരം ബലൂചിസ്ഥാനിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും സായുധ പോരാട്ടങ്ങളും നടക്കുന്നുവോ അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലയൊലികൾ ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീർ മേഖലകളിൽ ഉണ്ടായിരിക്കുന്നു. അധികം വൈകാതെ അവിടുത്തെ ജനങ്ങളും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. മുന്നോട്ട് പോക്ക് പാകിസ്ഥാനിലെ സൈന്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തും. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളിൽ ഈ സൈന്യം ഇവരെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്യുകയും ലാത്തിച്ചാർജ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും സ്ഥിതിഗതികൾ ഒട്ടും ശുഭകരമല്ല എന്നാണ് ഈ വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.